Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സിക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണ് നോക്കുന്നത്. ആദ്യത്തെ നമ്മൾ നോക്കുന്നത് പ്രക്ഷോഭങ്ങളും പ്രധാന വർഷങ്ങളും. കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭങ്ങളെ പറ്റിയാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിൽ ആദ്യം ആറ്റിങ്ങൽ കലാപമാണ്. ആറ്റിങ്ങൽ കലാപം ഉണ്ടായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ്. കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലാണ് കുണ്ടറ വിളംബരം നടന്നത്. കുറിച്യ ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ ലഹള നടന്നത്. ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി ഒമ്പതിലായിരുന്നു. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ഉപ്പു സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പു സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടുമാണ്. ഇതായിരുന്നു കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭങ്ങൾ. അടുത്തത് ഫത്തേപൂർ സിക്രിനെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ഫത്തേപൂർ സിക്രി അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പതിൽ പണി കഴിപ്പിച്ച നഗരമാണ് ഫത്തേപൂർ സിക്രി. ഫത്തേപൂർ സിക്രി എന്നത് അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിൽ പണി കഴിപ്പിച്ച നഗരമാണ്. ഫത്തേപൂർ സിക്രി സ്ഥിതി ചെയ്യുന്നത് ആഗ്രയിലാണ്. ഉത്തർപ്രദേശിലുള്ള ആഗ്രയിലാണ് ഫത്തേപൂർ സിക്രി സ്ഥിതി ചെയ്യുന്നത്. ആഗ്രയിലാണ് ഫത്തേപൂർ സിക്രി. അക്ബർ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിലാണ് പണി കഴിപ്പിച്ചത്. അടുത്തത് ചെങ്കല്ലിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് ഫത്തേപൂർ സിക്രിയാണ്. ഫത്തേപൂർ സിക്രി അറിയപ്പെടുന്നത് ചെങ്കല്ലിലെ ഇതിഹാസം എന്ന പേരിലാണ്. ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. ബുലന്ദ് ദർവാസയാണ് ഫത്തേപൂർ സിക്രിയുടെ പ്രവേശന കവാടം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ ഗുജറാത്ത് കീഴടക്കിയതിൻ്റെ സ്മരണയ്ക്കായി അക്ബർ നിർമ്മിച്ച സ്മാരകമാണ് ബുലന്ദ് ദർവാസ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ ഗുജറാത്ത് കീഴടക്കിയതിൻ്റെ സ്മരണയ്ക്കായി അക്ബർ നിർമ്മിച്ച സ്മാരകമാണ് ബുലന്ദ് ദർവാസ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ. ബുലന്ദ് ദർവാസ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രവേശന കവാടമാണ് ബുലന്ദ് ദർവാസ.
അടുത്ത നമ്മൾ ഔഷധങ്ങളെ പറ്റിയാണ് നോക്കുന്നത്. വേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് അനാൽജസിക്കുകൾ. അനാൽജസിക്കുകൾ എന്നുള്ളത് വേദന, നമുക്ക് വേദന കുറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്ന ഔഷധങ്ങളെയാണ് അനാൽജസിക്കുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ശരീര താപനില കുറയ്ക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിപൈറേറ്റുകൾ. ആൻറ്റിപൈറേറ്റുകൾ എന്നുള്ളത് ശരീര താപനില കുറയ്ക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഔഷധങ്ങളെയാണ് ആൻറ്റിപൈറേറ്റുകൾ എന്ന് പറയപ്പെടുന്നത്. വേദന കുറയ്ക്കുന്നത് അനാൽജസിക്കുകളും ശരീര താപനില കുറയ്ക്കുന്നത് ആൻറ്റിപൈറേറ്റുകളുമാണ്. അടുത്തത് ശരീര കോശങ്ങൾക്ക് കേടുണ്ടാകാതെ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിസെപ്റ്റിക്കുകൾ. ശരീരകോശങ്ങൾക്ക് കേടുണ്ടാകാതെ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിസെപ്റ്റിക്കുകൾ. അസിഡിറ്റി കുറയ്ക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റാസിഡുകൾ. അസിഡിറ്റി കുറയ്ക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റാസിഡുകൾ എന്നറിയപ്പെടുന്നത്. രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അവയുടെ വളർച്ച തടയുന്നതിനും ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അവയുടെ വളർച്ച തടയുന്നതിനും ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശരീരകോശങ്ങൾക്ക് കേടുണ്ടാകാതെ സൂക്ഷ്മാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റിസെപ്റ്റിക്കുകൾ. അസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഔഷധങ്ങളാണ് ആൻറ്റാസിഡുകൾ. ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറഞ്ഞാൽ രോഗകാരികളായ സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കുന്നതിനും അവയുടെ വളർച്ച തടയുന്നതിനും ഉപയോഗിക്കുന്ന ഔഷധങ്ങളെയാണ് പൊതുവെ ആൻറ്റിബയോട്ടിക്കുകൾ എന്ന് പറയുന്നത്. നമ്മൾ ആൻറ്റിസെപ്റ്റിക്കുകളും ആൻറ്റിബയോട്ടിക്കുകളും എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അടുത്തത് കുടുംബശ്രീ. കുടുംബശ്രീയെ പറ്റി നമുക്ക് നോക്കാം. കുടുംബശ്രീ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് കുടുംബശ്രീ. കുടുംബശ്രീ എന്നുള്ളത് ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ് കുടുംബശ്രീ. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് എ ബി വാജ്പേയി ആണ്. അന്നത്തെ പ്രധാനമന്ത്രിയായ എ ബി വാജ്പേയി ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിന് മലപ്പുറത്ത് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ കേരളത്തിലെ മലപ്പുറത്താണ്. എ ബി വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴിന് എ ബി വാജ്പേയി കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചപ്പോൾ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരായിരുന്നു? പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു. പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു കേന്ദ്ര കുടുംബശ്രീ പദ്ധതി ആരംഭിച്ചപ്പോൾ കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി. കുടുംബശ്രീയുടെ ചെയർമാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് കുടുംബശ്രീയുടെ ചെയർമാൻ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് കുടുംബശ്രീയുടെ ചെയർമാൻ. ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കെ ടി ജലീലാണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വീടുകളെത്തി രക്തം, പ്രമേഹം എന്നിവ പരിശോധിക്കുന്ന സഞ്ചരിക്കുന്ന ലാബാണ് സ്വാന്തനം. സ്വാന്തനം എന്നത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വീടുകളെത്തി രക്തം, പ്രമേഹം എന്നിവ പരിശോധിക്കുന്ന സഞ്ചരിക്കുന്ന ലാബുകളാണ് സ്വാന്തനം എന്നറിയപ്പെടുന്നത്. അടുത്തത്, കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹായം ആവശ്യപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതും പ്രത്യേക സാഹചര്യങ്ങളിൽ താമസ സൗകര്യം ഒരുക്കുന്നതുമായ ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത. സ്നേഹിത എന്നുള്ളത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹായം ആവശ്യപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതും പ്രത്യേക സാഹചര്യങ്ങളിൽ താമസ സൗകര്യം ഒരുക്കുന്നതുമായ ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത. സ്വാന്തനവും സ്നേഹിതയും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അടുത്ത ടോപ്പിക് നമ്മൾ നോക്കുന്നത് ഉൽപാദനവും നിക്ഷേപവും. ഉൽപാദനവും നിക്ഷേപവും. അഭ്രം ഉൽപ്പാദിപ്പിക്കുന്നതിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയാണ് അഭ്രം ഉൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം. അഭ്രം ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡാണ് അഭ്രം ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ പ്രധാനമായും കല്ലുപ്പ് ലഭിക്കുന്ന പ്രദേശം മാണ്ഡിയാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിലാണ് ഇന്ത്യയിൽ പ്രധാനമായും കല്ലുപ്പ് ലഭിക്കുന്ന പ്രദേശം. ഇന്ത്യയിൽ ലിഗ്നൈറ്റ് നിക്ഷേപത്തിന് തൊണ്ണൂറ് ശതമാനം കാണപ്പെടുന്നത് നെയ്വേലിയിലാണ്. തമിഴ്നാട്ടിലെ നെയ്വേലിയിലാണ് ഇന്ത്യയിലെ ലിഗ്നൈറ്റ് നിക്ഷേപത്തിന് തൊണ്ണൂറ് ശതമാനം കാണുന്നത്. ലിഗ്നൈറ്റിന് തൊണ്ണൂറ് ശതമാനം കാണുന്നത് നെയ്വേലിയിലാണ്, തമിഴ്നാട്ടിലെ നെയ്വേലിയിലാണ്. കല്ലുപ്പ് ലഭിക്കുന്നത് പ്രധാനമായും മാണ്ഡിയിലാണ്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്നാണ് നമുക്ക് കല്ലുപ്പ് പ്രധാനമായി ലഭിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്നത് മുംബൈ ഹൈയിൽ നിന്നാണ്. മുംബൈ ഹൈയിൽ നിന്നാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മോണോസൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന രാജ്യവും ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ മോണോസൈറ്റ് നിക്ഷേപമുള്ള രാജ്യം. വൻതോതിൽ മോണോസൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം നമ്മുടെ കേരളം തന്നെയാണ്. വൻതോതിൽ മോണോസൈറ്റ് നിക്ഷേപം കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ സ്ഫടിക മണ്ണിൻ്റെ സമ്പന്ന നിക്ഷേപമുള്ളത് ആലപ്പുഴ, ചേർത്തല മേഖലകളിലാണ്. ആലപ്പുഴ, ചേർത്തല മേഖലകളിലാണ് കേരളത്തിൽ സ്ഫടിക മണ്ണിൻ്റെ മണലിൻ്റെ സ്ഫടിക മണലിൻ്റെ സമ്പന്ന നിക്ഷേപമുള്ളത്.
കേരളത്തിൽ ഇൽമനൈറ്റ് മോണോസൈറ്റ് നിക്ഷേപം വൻതോതിൽ കാണപ്പെടുന്നത് ചവറ നീണ്ടകരയിൽ നിന്നാണ്. കൊല്ലം ജില്ലയിലെ ചവറ, നീണ്ടകര തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കേരളത്തിൽ ഇൽമനൈറ്റ് മോണോസൈറ്റ് നിക്ഷേപം വൻതോതിൽ കാണപ്പെടുന്നത്. കേരളത്തിൽ കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത് കുണ്ടറയിലാണ്. കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ് കേരളത്തിൽ കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത്. കേരളത്തിൽ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ കരിമണ്ണ് കാണപ്പെടുന്നത് ചിറ്റൂരാണ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് കേരളത്തിലെ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ കരിമണ്ണ് കാണപ്പെടുന്നത്. ചിറ്റൂർ, പാലക്കാട്. ഇനി നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പ്രധാന തടാകങ്ങൾ. ഇന്ത്യയിലെ പ്രധാന തടാകങ്ങൾ: പുഷ്കർ തടാകം രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലാണ് നമുക്ക് പുഷ്കർ തടാകം കാണുന്നത്. സാമ്പാർ തടാകം രാജസ്ഥാനിലും തസ്മോങ്ങോ തടാകം സിക്കിമിലുമാണ്. തസ്മോങ്ങോ തടാകം സിക്കിമിലാണ്. വൂളാർ തടാകം ജമ്മു കാശ്മീരിലും. സാമ്പാർ തടാകം രാജസ്ഥാനിലും വൂളാർ തടാകം ജമ്മു കാശ്മീരിലുമാണ് കാണപ്പെടുന്നത്. കാളിവേലി തടാകം തമിഴ്നാട്ടിലാണ്. ഹുസൈൻ സാഗർ തടാകം തെലുങ്കാനയിലും. കാളിവേലി തടാകം തമിഴ്നാട്ടിലും ഹുസൈൻ സാഗർ തടാകം തെലുങ്കാനയിലുമാണ്. പുലിക്കാട് തടാകം ആന്ധ്രാപ്രദേശിലും കൊല്ലേരു തടാകം ആന്ധ്രാപ്രദേശിലുമാണ് കാണപ്പെടുന്നത്. ആന്ധ്രാപ്രദേശിൽ കാണുന്ന പ്രധാന തടാകങ്ങളാണ് പുലിക്കാട് തടാകം, കൊല്ലേരു തടാകം. ദാൽ തടാകം ജമ്മു കാശ്മീരിലാണ്. ദേബാർ തടാകം രാജസ്ഥാനിലും ചിൽക്ക തടാകം ഒഡീഷയിലുമാണ്. ചിൽക്ക തടാകം ഒഡീഷയിലാണ്. ദേബാർ തടാകം രാജസ്ഥാനിലുമാണ് കാണപ്പെടുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ശാസനങ്ങളെ പറ്റിയാണ്. കേരളത്തിൽ നിന്ന് കണ്ടെടുത്ത ഏറ്റവും പഴയ ശാസനമാണ് വാഴപ്പള്ളി ശാസനം. വാഴപ്പള്ളി ശാസനമാണ് കേരളത്തിൽ നിന്ന് കണ്ടെത്തിയ ഏറ്റവും പഴയ ശാസനം. വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിച്ച രാജാവാണ് രാജശേഖരവർമ്മൻ. രാജശേഖരവർമ്മനാണ് വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത്. മലയാള ലിപി പ്രത്യക്ഷപ്പെട്ട ആദ്യ ശാസനമാണ് വാഴപ്പള്ളി ശാസനം. മലയാള ലിപി പ്രത്യക്ഷപ്പെട്ട ആദ്യ ശാസനമാണ് വാഴപ്പള്ളി ശാസനം. തരിസാപ്പള്ളി ശാസനം തയ്യാറാക്കിയത് അയ്യനടികൾ തിരുവടികളാണ്. അയ്യനടികൾ തിരുവടികളാണ് തരിസാപ്പള്ളി ശാസനം തയ്യാറാക്കിയത്. മണ്ണാപ്പേടി, പുലപ്പേടി എന്നീ അനാചാരങ്ങൾ നിരോധിച്ച ശാസനമാണ് തിരുവിതാംകോട് ശാസനം. തിരുവിതാംകോട് ശാസനമാണ് മണ്ണാപ്പേടി, പുലയപ്പേടി എന്നീ അനാചാരങ്ങൾ നിരോധിച്ച ശാസനങ്ങൾ തിരുവിതാംകോട് ശാസനങ്ങളാണ്. തിരുവിതാംകോട് ശാസനം പുറപ്പെടുവിച്ചത് കോട്ടയം കേരളവർമ്മയാണ്. കോട്ടയം കേരളവർമ്മയാണ് തിരുവിതാംകോട് ശാസനം പുറപ്പെടുവിച്ചത്.
പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതാണ് കേരളം എന്ന ഐതിഹ്യം പ്രതിപാദിക്കുന്ന ശാസനമാണ് തിരുവിലങ്ങാട് ശാസനം. തിരുവിലങ്ങാട്ട് ശാസനമാണ് പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടായതാണ് കേരളം എന്ന് ഐതിഹ്യം പ്രതിപാദിക്കുന്ന ശാസനം. തിരുവിലങ്ങാട്ട് ശാസനം പുറപ്പെടുവിച്ചത് രാജരാജ ചോളനാണ്. രാജരാജ ചോളനാണ് തിരുവിലങ്ങാട്ട് ശാസനം പുറപ്പെടുവിച്ചത്. പാലിയം ശാസനം പുറപ്പെടുവിച്ചത് വിക്രമാദിത്യ വരഗുണനാണ്. വിക്രമാദിത്യ വരഗുണനാണ് പാലിയം ശാസനം പുറപ്പെടുവിച്ചത്. കേരളത്തിലെ ബുദ്ധമത കേന്ദ്രമായ ശ്രീമൂലവാസത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് പാലിയം ശാസനം. പാലിയം ശാസനമാണ് കേരളത്തിലെ ബുദ്ധമത കേന്ദ്രമായ ശ്രീമൂലവാസത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനം. ഇനി നമ്മൾ നോക്കുന്നത് പരിസ്ഥിതി ശാസ്ത്രത്തെ പറ്റിയാണ്. ഇന്ത്യൻ വന നിയമം പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇന്ത്യൻ വന നിയമം പാസ്സായത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനനയം പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനനയം പാസ്സായത്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത്. കടുവ സംരക്ഷണ പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ജലമലിനീകരണ നിയന്ത്രണ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലും വനസംരക്ഷണ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും വായു മലിനീകരണ നിയന്ത്രണ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലുമാണ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഗംഗ ആക്ഷൻ പ്ലാൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. പരിസ്ഥിതി സംരക്ഷണ നിയമവും ഗംഗ ആക്ഷൻ പ്ലാനും നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ഓസോൺ പാളിയിലെ വിള്ളലുമായി ബന്ധപ്പെട്ട പദാർത്ഥങ്ങളുടെ ഉപയോഗവും ഉൽപ്പാദനവും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകരാഷ്ട്രങ്ങൾ ഒപ്പുവെച്ച മോൺട്രിയൽ കോൺഫറൻസ് ഉടമ്പടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലായിരുന്നു ഓസോൺ പാളിയിലെ വിള്ളലുമായി ബന്ധപ്പെട്ട് പദാർത്ഥങ്ങളുടെ ഉപഭോഗവും ഉൽപ്പാദനവും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകരാഷ്ട്രങ്ങൾ ഒപ്പുവെച്ച മോൺട്രിയൽ കോൺഫറൻസ് ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ. ഹരിത ഗ്രഹവാതകങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ക്യോട്ടോ പ്രോട്ടോക്കോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ഹരിതഗ്രഹവാതകങ്ങളുടെ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ക്യോട്ടോ പ്രോട്ടോക്കോൾ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. Thank you friends, thank you for watching Kerala P S C Exam Topper. ഇതുവരെ നിങ്ങൾ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. Kerala P S C Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്തുക.
Thank you friends, once again thank you for watching Kerala P S C Exam Topper.